സിപിഐഎമ്മിനെ കേന്ദ്ര അധികാരം ഉപയോഗിച്ച് വേട്ടയാടുന്നതിന്റെ ഭാഗമായാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടികളെന്ന് സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്. ഇതിനെ നിയമപരമായി തന്നെ നേരിടും. ബാങ്ക് വരുത്തിയ പിഴവിന് പാർട്ടി എങ്ങനെ ഉത്തരവാദിയാകുന്നുവെന്നും എം എം വർഗീസ് തൃശൂരിൽ പത്രസമ്മേളനത്തിൽ ചോദിച്ചു. തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ഈ ഒരു വിഷയം ഉയർന്നു വന്നൊരു ഘട്ടത്തിൽ മുതൽ നമ്മൾ കണ്ടതാണ് എങ്ങനെയും പാർട്ടിയെ കരുവാരത്തേക്കാനുള്ള നീക്കമാണ് നാനാ കോണുകളിൽ നിന്നും ഉണ്ടായത്. ഇതിനൊരു കൃത്യമായിട്ടുള്ള വിശദീകരണമാണ് എം എം വർഗീസ് നൽകുന്നത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
ഈ വിഷയത്തിൽ പാർട്ടിയുടെ അക്കൗണ്ട്, അതായത് പാർട്ടിയുടെ കയ്യിൽ നിന്ന് പാർട്ടി ബാങ്കിൽ നിക്ഷേപിക്കാനായി കൊണ്ടുപോയ പണം ഇ ഡി കസ്റ്റഡിയിലെടുത്തു എന്നതാണ് വാർത്തകൾ വന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണമാണ് ജില്ലാ സെക്രട്ടറി അല്പം മുമ്പ് നൽകിയത്. മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം വ്യക്തമായി കാര്യങ്ങൾ ബോധിപ്പിച്ചു. ഈ അക്കൗണ്ടിൽ ഒരു വ്യക്തതക്കുറവ് വരാനുള്ള ഉണ്ടായ അടിസ്ഥാന കാരണം ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ബ്രാഞ്ചിൽ ഈ അക്കൗണ്ട് അക്കൗണ്ടിൽ അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തിയ പാൻ നമ്പർ രേഖപ്പെടുത്തിയതിലുണ്ടായ പിഴവാണ്. അതായത് ടി എന്ന് രേഖപ്പെടുത്തേണ്ടിടത്ത് ജെ എന്ന് രേഖപ്പെടുത്തിയതാണ് ഇതിലുണ്ടായ പിഴവ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങളുണ്ടാകുന്നത്. അത് അത് ആദ്യത്തെ പ്രശ്നം. ഇന്നലെ ഉണ്ടായ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി ജില്ലാ സെക്രട്ടറി വിശദീകരിച്ചു. അതായത് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇന്നലെ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ഈ പണവുമായി ബാങ്കിൻ്റെ ഓഫീസിലെത്തുന്നത്. അതായത് ആദായ നികുതി വകുപ്പ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായി പ്രവർത്തിക്കുന്നത് ഈ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ബ്രാഞ്ച് ഓഫീസിലാണ്. അവിടെ എത്താനാണ് ഈ രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ മൂന്ന് മണിക്ക് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും കൂടി പണവുമായി ബാങ്കിലെത്തുന്നത്. ഈ പണം നേരത്തെ പിൻവലിച്ചിരുന്ന പണമാണ്. ആ പണം തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ബാങ്കിൽ നിന്നും സി പി എം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പിൻവലിച്ച പണം ചെലവഴി ചെലവഴിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഈ പണം ബാങ്കിലേക്ക് എത്തിക്കാനാണ് ആവശ്യപ്പെട്ടത്. അതായത് ആദായ നികുതി വകുപ്പ് ക്യാമ്പ് ഡയറക്ടറുടെ ഓഫീസിലേക്ക്. അങ്ങനെ പണവുമായി എത്തിയപ്പോഴാണ് ഈ പണം അവിടെ വാങ്ങിവെക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ പിൻവലിച്ച പണം തിരിച്ചടയ്ക്കാൻ സി പി എം ശ്രമിക്കുന്നു. അങ്ങനെ തിരിച്ചടയ്ക്കാൻ കൊണ്ടുപോയ പണം ആദായ നികുതി വകുപ്പ് അക്കൗണ്ട് മരവിപ്പിച്ച അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ അതിൽ തിരിച്ചടയ്ക്കാൻ കഴിയില്ലെന്നും അങ്ങനെ ആദായ നികുതി വകുപ്പ് ഇടപെട്ട് ഈ പണം കസ്റ്റഡിയിലെടുത്തു എന്നാണ് വാർത്തകൾ. എന്നാൽ ഇതല്ല, ബാങ്ക് ഓഫീസിൽ സൂക്ഷിക്കേണ്ടി വന്നിരുന്ന പണം, അതായത് ചെലവഴിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബാങ്കിൻ്റെ ക്ഷമിക്കണം പാർട്ടി ഓഫീസിൽ സൂക്ഷിക്കേണ്ടി വന്നിരുന്നു. ഈ പണം ചെലവഴിക്കാൻ കഴിയാത്തതിനാൽ ആ നിർദ്ദേശം പാലിക്കേണ്ടതുകൊണ്ട് ആ പണം ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഓഫീസിലേക്ക് എത്തിക്കുന്നു. ആ പണം ആദായ നികുതി വകുപ്പ് അതിന് വ്യക്തമായ ചില കാര്യങ്ങൾ കൂടി അവർക്കറിയേണ്ടതുണ്ട്, വ്യക്തത വരുത്തേണ്ടതുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി കഴിഞ്ഞ ശേഷം ആദായ നികുതി വകുപ്പിൻ്റെ കസ്റ്റഡിയിൽ ബാങ്കിൽ തന്നെയുള്ള, അതായത് ഇങ്ങനെയുള്ള പണം സൂക്ഷിക്കേണ്ടതുണ്ട്, അതായത് സംശയം നിലനിൽക്കുന്ന, അതായത് ക്ലാരിറ്റി വരുത്തേണ്ട പണം സൂക്ഷിക്കേണ്ട ഒരു അക്കൗണ്ട് ആദായ നികുതി വകുപ്പിൻ്റേതായി ബാങ്കിലുണ്ട് എന്നാണ് അറിയുന്നത്. ആ അക്കൗണ്ടിലേക്ക് ഈ പണം നിക്ഷേപിച്ച് അവിടെ സൂക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി നിയമ നടപടികൾക്ക് മുന്നോട്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് സി പി എം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിയമവിധേയമല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. നിയമം വിട്ട് ചെയ്ത കാര്യങ്ങൾക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ പോരാടാൻ മുന്നോട്ട് പോകാനാണ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നമ്മളെ അറിയിച്ചത്.
തിയോഫിൻ, അതോടൊപ്പം തന്നെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും തികച്ചും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മറ്റൊരു കാര്യത്തിന് വിളിപ്പിക്കുക, അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറി ചോദ്യം ചെയ്യുന്ന കണക്കിലൊക്കെ തന്നെ ഈ തുടക്കം മുതലുള്ള കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ തിയോഫിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുകയുണ്ടായി നിയമപരമായി തന്നെ കാര്യങ്ങളെ നേരിടുമെന്ന്. അതായത് തുടക്കം മുതലുള്ള നിയമവിരുദ്ധത അത് ചോദ്യം ചെയ്തു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ജില്ലാ സെക്രട്ടറി ഇന്ന് സംസാരിച്ചു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഇതാണ്: കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാനുള്ള കേന്ദ്ര ഇടപെടലാണ് ഇത്തരം ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അതിൽ നിയമപരമായി തന്നെ അതിനെ നേരിടുമെന്നും പറയുന്നു. ഇതിന് ബാങ്കിനെ കൂടി കരുവാക്കിയിരിക്കുന്നു ഇവർ. അപ്പോൾ ബാങ്ക് വഴിയുള്ള അല്ലെങ്കിൽ ഈ സി പി ഐ എമ്മിൻ്റെ തൃശ്ശൂർ ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു വ്യക്തത കുറവ് ഉണ്ടാകാനുള്ളൊരു കാരണം അടിസ്ഥാനപരമായി അതിപ്പോഴാണ് തിരിച്ചറിയുന്നത്. അടിസ്ഥാനപരമായി പാൻ പാർട്ടിയുടെ പാൻ നമ്പർ രേഖപ്പെടുത്തിയതിലുണ്ടായിരുന്ന പിഴവാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ ആദ്യം വരാതിരുന്നത്. അതിൻ്റെ പേര് പറഞ്ഞായിരുന്നു നേരത്തെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന നടപടികളിലേക്ക് പോയത്. അങ്ങനെ ഏത് തരത്തിൽ നോക്കിയാലും നിയമം വിട്ടുള്ള ചില ഇടപെടലുകൾ ഇവിടെ നടന്നിട്ടുണ്ട്, വഴിവിട്ടുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്തായാലും നിയമവിരുദ്ധമായി നടന്ന അല്ലെങ്കിൽ നിയമവിധേയമല്ലാതെ നടന്ന പ്രവർത്തനങ്ങൾക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ അതിനെ നേരിടാൻ മുന്നോട്ട് പോകാനാണ് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി നടത്തിയ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിനവർ കേന്ദ്ര ഏജൻസികൾ സ്വീകരിച്ച വഴികൾ പല വഴിയിലാണ്. ആദ്യം ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടാൻ ശ്രമിക്കുന്നു. അതിന് പിന്നാലെയാണ് ആദായനികുതി വകുപ്പിൻ്റെ ഒരു ഇടപെടൽ. ആദായനികുതി വകുപ്പ് ഇടപെടൽ ഉണ്ടാകുന്നത് കൃത്യമായ ആദായ നികുതി അടച്ചിട്ടില്ല എന്നാണ്. ഇത് വ്യക്തമായി തന്നെ വാർത്താക്കുറിപ്പിലൂടെയും നേരത്തെ നടന്ന വാർത്താ സമ്മേളനത്തിലും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. സി പി ഐ എമ്മിന് രാജ്യത്താകെ തന്നെ പാർട്ടിക്ക് വേണ്ടി ഒരു പാൻ നമ്പറുണ്ട്. ഈ പാൻ നമ്പറാണ് എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും അക്കൗണ്ടിലെ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നിയമവിധേയമല്ലാത്ത ഒരു രൂപ പോലും പാർട്ടിയുടെ ഓരോ അക്കൗണ്ടുകളിലും ഇല്ല. ലെവിയായും മറ്റും അതുപോലെ പ്രവർത്തകർ നൽകുന്ന പണവും ഉൾപ്പെടെയാണ് ഈ പാർട്ടിയുടെ ഫണ്ട്. എല്ലാം സുതാര്യമാണ്. കൃത്യമായ രേഖകളുള്ള സോഴ്സുള്ള പണം തന്നെയാണ്. ആ പണമാണ് അക്കൗണ്ടുകളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. അത് പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതിൽ ജനങ്ങളോട് ഒളിച്ചു വയ്ക്കാൻ പാർട്ടിക്കൊന്നുമില്ല. സി പി എമ്മിനെ ജനങ്ങൾക്ക് മുന്നിൽ മറച്ചു വയ്ക്കാനില്ല. കൃത്യമായി തന്നെ എല്ലാ കാര്യവും വെളിപ്പെടുത്താൻ ഉള്ളതാണ്, വെളിപ്പെടുത്താവുന്നതാണ്. അതിൽ യാതൊന്നും മറച്ചു വയ്ക്കാനില്ല. അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന്, കാരണം ഇന്നലെ ചില തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ച് എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമായി ഇക്കാര്യം അറിയിച്ചത്.
തിയോഫിൻ, അതോടൊപ്പം തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാം സുതാര്യമാണ്. കാരണം ബാങ്കിനുണ്ടായ പിഴവ് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ ചെയർമാൻ ജില്ലാ സെക്രട്ടറി കത്ത് നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇതിനെ തെറ്റ് സംബന്ധിച്ചുകൊണ്ട് ഏപ്രിൽ പതിനെട്ടിനാണ് ബാങ്ക് പാർട്ടിക്കും കത്ത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എല്ലാ രീതിയിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുമുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ല. തികച്ചും അത് ബാങ്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അലംഭാവമാണ് തന്നെ മനസ്സിലാക്കേണ്ടത്. തിയോഫിൻ.
അലംഭാവം എന്ന് പറയുന്നില്ല. കാരണം ഒരു പിഴവ് രേഖാമൂലമുള്ള അല്ലെങ്കിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് സംഭവിക്കാവുന്നതാണ്. അത് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംഭവിച്ചതിനെക്കുറിച്ച് തിരുത്തണം, ഈ പിഴവ് തിരുത്തണം എന്നാവശ്യപ്പെട്ട് ബാങ്ക് ശാഖയിലുണ്ടായ തിരു പിഴവ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് ബാങ്ക് ചെയർമാന് പാർട്ടി സെക്രട്ടറി കത്ത് നൽകുന്നു, ജില്ലാ സെക്രട്ടറി കത്ത് നൽകുന്നു. അത് അവർ പരിശോധിച്ചു. ബാങ്ക് പരിശോധനയിൽ ബാങ്കിന് തിരിച്ചറിയാൻ കഴിഞ്ഞു പിഴവ് സംഭവിച്ചതാണെന്ന്, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായതുകൊണ്ട് തന്നെ ആ തെറ്റ് സമ്മതിച്ചുകൊണ്ട് തിരിച്ച് ജില്ലാ സെക്രട്ടറിക്ക് ബാങ്ക് കത്ത് നൽകുകയും ചെയ്തു. അപ്പോൾ ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ ആരംഭിച്ച ആദായ നികുതി വകുപ്പിൻ്റെ നടപടികളും അതും അതിനെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇ ഡി നടത്തുന്ന ചില മുൻ നീക്കങ്ങളുമുണ്ട്. ഇതെല്ലാമാണ് കേന്ദ്ര ഏജൻസികൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ സംസ്ഥാനത്തെയും സി പി ഐ എമ്മിനെയും അതോടൊപ്പം തന്നെ C P I M Thrissur ജില്ലാ കമ്മിറ്റിയെയും പ്രതിരോധത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുന്നു. ലക്ഷ്യം ഈ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ സമയം കഴിഞ്ഞിട്ടും ഇതിന് അവസാനമായിട്ടില്ല. ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടാനുള്ള നീക്കം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ശക്തമായി തന്നെ നേരിടും. നിയമപരമായി നേരിടാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.